ഇതാണ് കുന്തിരിക്കം. ഇത് വള്ളിനാരകം. ഒരു ചക്കയ്ക്ക് ഇത് 2000 രൂപ വില വരുന്നതാണ്. ഇത് പെരിഞ്ഞീരകമാണ് കണ്ടോ. ഉലുവ, കടുക് ഇതെല്ലാം കഴിഞ്ഞ വർഷം പിടിപ്പിച്ചതാണ്. ഇതെങ്ങും കിട്ടത്തില്ല. ഇതെല്ലാവരും തിരക്ക് നടക്കും. ഈ എല്ലിയുടെ ഷുഗറിനൊക്കെ നല്ലതാണ്. ഇത് അയമോദകമാണ്.
ഇത് പഞ്ചായത്തിലെ ഒരു കൃഷിയുടെ പരീക്ഷണശാലയിലേക്ക് നമ്മൾ വരികയാണ്.
ആ,
ഇത് ആ നിൽക്കുന്നതാണ് ശാസ്ത്രജ്ഞ. ഇവിടെ കുന്തിരിക്കവും വള്ളിനാരകവും അല്ലിനാരകവും എല്ലൊടിയനും പെരിഞ്ചീരകവും എല്ലാം ഇവർ എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്.
അതിനകത്തൊരു പ്രത്യേകത, ഞങ്ങൾ ഈ മണ്ണിൽ എന്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റുമെന്ന് ഒന്ന് പരീക്ഷിക്കുന്ന സ്ഥലം കൂടെയാണിത്. കടുക് വരെ കിളിപ്പിച്ച ആളാണ് ഈ നിൽക്കുന്നത്. പെരിഞ്ചീരകം നന്നായി പിടിച്ചിട്ടുണ്ട്.
അപ്പോൾ കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ പരീക്ഷണശാലയിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ?
അതെ,
അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം അല്ലേ?
കുന്തിരിക്കം നമ്മൾ ഈ തടിയെന്നതിൻ്റെ കറ ഇച്ചിരി തടിയാകണം, ഇച്ചിരി കുറേ വണ്ണം വെക്കണം. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കറ എടുത്തിട്ടാണ് ഈ കുന്തിരിക്കം ഉണ്ടാക്കുന്നത്. ഇത് മാതളം, ഇത് വള്ളിനാരകം. നമ്മൾ കറിക്കെടുക്കും. പിന്നെ ഈ അമ്പലങ്ങളിൽ ഗണപതി ഹോമത്തിനൊക്കെ എടുക്കും. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാടുണ്ടായിരുന്നു നാരങ്ങ. ഇത് അല്ലി നാരകം എന്ന് പറയും, കണ്ടോ മുള്ളുണ്ട്. ഇത് ദുരിയമ്പഴം എന്ന് പറയും, ദുരിയമ്പഴം. ഇത് ഒരു ചക്കയ്ക്ക് ഇത് 2000 രൂപ വില വരുന്നതാണ്. ഞങ്ങൾ ലുലു പോയി വാങ്ങിച്ചതാണ് മകൾക്ക് വേണ്ടിയിട്ട്. അവർക്ക് കുട്ടികളില്ലാത്തതിന് ഞങ്ങൾ ഈ ദുരിയമ്പഴം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് പോയി വാങ്ങിച്ചതാണ്. അപ്പോൾ ഓൺലൈൻ വഴി വരുത്തിച്ച ഈ തൈ. ഇത് കദളിപ്പഴമാണ് കണ്ടോ. ഇത് നമ്മൾ അമ്പലങ്ങളിലും ആണ് കൂടുതലും ഇതിന് ഉപയോഗം. പൂജാ ആവശ്യങ്ങൾക്കൊക്കെ മരുന്ന് കടയിൽ പോയി ആണ് വാങ്ങിക്കുന്നത്.
എടുക്കുന്നത് അല്ലേ?
ഇതെല്ലാം കദളിപ്പഴമാണ് കൊലച്ച് കിടക്കണത്. മുന്തിരിയാണ് ഈ പടന്ന് കിടക്കുന്നത്. ഇപ്പോൾ കായ്ക്കാനായിട്ടുണ്ട്. ഇപ്പോൾ ഒരു വർഷമായത് നട്ടിട്ട്. അതിൻ്റെ ചെനപ്പ് മുറിച്ച് കൊടുക്കണം, കട്ട് ചെയ്ത് കളയണം. അവിടുന്നാണ് കാ വീഴണമെന്നാണ് പറഞ്ഞത് മുന്തിരിക്കൊല. ചെടിച്ചട്ടി മൊത്തം ഒരു ലൈൻ കാബേജ്, ഒരു ലൈൻ കറ്റാർ വാഴ.
വീട്ടിലേക്ക് വരുന്നവരെ വരവേൽക്കുന്നത് ക്യാബേജും കറ്റാർ വാഴയാണ്.
കറ്റാർ വാഴയാണ്. നമ്മളിപ്പോൾ ഒരു ഗ്രോ ബാഗിലിരുന്നാണ്. അങ്ങനെ എല്ലാ ഗ്രോ ബാഗിലും ഇതൊക്കെ മഞ്ഞളാണ് കണ്ട. മഞ്ഞൾ ചവിട്ടി നിറയെ പിടിച്ചിരിപ്പുണ്ട്. കരിമഞ്ഞളാണിത്. ഇത് ഒരു കിലോയ്ക്ക് 600 രൂപ വില വരും. ഇത് സൂര്യകാന്തി, ഇത് ചോളം.
ശശികല ചേച്ചി, ഇതെന്താ പുല്ല് കൃഷിയാണോ?
പുല്ല് കൃഷിയല്ല, ഇത് റാഗി.
റാഗിയാണ്.
ആ റാഗിയാണ്. വളഞ്ഞു കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോൾ കൊലയായി നമുക്ക് ചെത്തിയെടുക്കാം കൊല.
ഇതിപ്പോൾ ഇതിൻ്റെ വിത്താണോ ഇടുന്നത്?
ഇത് വിത്തിട്ട് പാകിയതാണ്.
എത്ര നാൾ കൊണ്ട് വിളവെടുക്കാം?
ഇനിയിപ്പോൾ ഒരു മാസം 1.5 മാസം ആകുമ്പോൾ നമുക്ക് വിളവെടുക്കാം.
ഇതിൻ്റെ കതിരായിട്ട് വരും.
കതിരായിട്ട് വരും. കതിരായിട്ട് വന്നാൽ അത് പഴുക്കും. പഴുത്ത് കഴിയുമ്പോൾ നമുക്കത് ചെത്തിയെടുക്കാം,
ചെത്തിയിട്ട് സാധാരണ നെല്ല് ഉണക്കണ പോലെ ഉണക്കിയെടുക്കാം.
ഉണക്കിയെടുക്കാം. ഇത് പെരിഞ്ഞീരമാണ് കണ്ടോ. ഇത് ഗ്രോ ബാഗിലാണ്.
പെരുംജീരകവും ഗ്രോ ബാഗിനുള്ളിൽ. ഇതിൻ്റെയൊക്കെ വിത്ത് എവിടുന്നാണ് സംഘടിപ്പിക്കുന്നത്?
വിത്ത് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന പെരിഞ്ഞീരകമാണ് ഇട്ട് പിടിപ്പിക്കുന്നത്. ഉലുവ, കടുക് ഇതെല്ലാം കഴിഞ്ഞ വർഷം പിടിപ്പിച്ചതാണ്.
കടുകൊക്കെ ഉണ്ടായിരുന്നോ?
കടുകുണ്ടായി. ഇത് മല്ലിയില കണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടം പോലെ എല്ലാവർക്കും കൊടുത്തു വിട്ട് UK കയറ്റി വിട്ട് മല്ലിയില. ഇത് അവക്കടം.
ഇത് എല്ലൊടിയനാണ്. ഇതൊക്കെ ഭയങ്കര ഔഷധമുള്ള സാധനമാണ്. ഇതെങ്ങും കിട്ടത്തില്ല. ഇതെല്ലാവരും തിരക്ക് നടക്കും ഈ എല്ലൊടി. ഇത് നമ്മൾ ഇങ്ങനെ അപകടമൊക്കെ കണ്ട് കൈ കാലുമൊക്കെ ഓടിയുമ്പോൾ ഈ അസ്ഥിക്ക് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കാൻ ഇത് കഞ്ഞി വെച്ച് കുടിക്കും. ഇതിൻ്റെ ഇലയെടുത്ത് അരച്ചേ പിന്നെ മരുന്ന് കഞ്ഞി വെക്കുമ്പോൾ ചേർക്കും കർക്കിടക മാസത്തിലൊക്കെ. ഇത് കൊടകാണ് ഈ പിടിച്ച് കിടക്കുന്നതല്ല. ഇത് നമ്മൾ ഈ കിടാക്കൾക്ക് കൊടുക്കും. പ്രസവിച്ച് പശു പ്രസവിച്ച് കഴിയുമ്പോൾ കൊടുക്കും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വയറിന് നല്ലതാണിത്. ഇത് കുറ്റിക്കുരുമുളക്. കുറ്റിക്കുരുമുളക് ഇത് 40 രൂപയുടെ തൈ വാങ്ങിച്ച് വെച്ച് പിടിപ്പിക്കണതാണ്. ഒരുപാട് ഞാൻ പറിച്ച് ഉണക്കി ഞങ്ങളിതിൽ നിന്ന്.
ഇല കാണാത്ത രീതിയിൽ മുളകുണ്ടായിരിക്കും അല്ലേ?
ഇലയില്ലാതെ മുളകുണ്ടായിരിക്കുകയാണ്. നമ്മൾ നോക്കണം ഇതിനൊക്കെ. പിന്നെ വളം ചാണാപ്പൊടി പൂഴി ഇച്ചിരി ഇട്ട് കൊടുക്കും ഇടക്ക്.
ഇതിനൊക്കെ എന്താ വളമിടുന്നത്?
ഒരു ഔഷധമാണ് കൈ എണ്ണ എന്ന് പറയും. എണ്ണ മുറുക്കാനും അതിനും ഇതിനൊക്കെ നമ്മൾ ആവശ്യമുള്ള സാധനമാണ്.
മുടി വളരാൻ ഉപയോഗിക്കുന്ന
മുടി വളരാനൊക്കെ എടുക്കുന്നതാണ് കൈ എണ്ണ എന്ന് പറയുന്നത്.
miracle fruit.
Miracle fruit ചെറുപൂളയാണിത്. കണ്ടോ, ഷുഗറിനൊക്കെ നല്ലതാണ്. വെള്ളം തിളപ്പിച്ച് കുടിക്കാനും എല്ലാവരും തിരക്കി നടക്കും. അപ്പം നമ്മളത് ഗ്രോ ബാഗിൽ എല്ലായിടത്തും പിടി ആരെങ്കിലും വരിക പിടി. പിന്നെ അയമോദകം, ഇത് അയമോദകത്തിൻ്റെ തൈ വെച്ച് ഞാൻ പിടിപ്പിച്ചതാണ്. ഇതിപ്പോൾ നമുക്ക് പനി വന്നാൽ തന്നെ നല്ലതാണ്. ഇതിൻ്റെ ഇലയിട്ട് ആവി പിടിച്ചാലും അത് തിളപ്പിച്ച് കുടിക്കാം. അല്ലാതെ നമുക്ക് കുടിവെള്ളം കുടിക്കണമെങ്കിൽ ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച് കുടിക്കാം. ഇതാണ് തീർത്താവ്. കുഞ്ഞുങ്ങൾക്കൊക്കെ പനി വരുമ്പോഴൊക്കെ എല്ലാവരും ഇത് തിരുമ്മി കുളിപ്പിക്കും കുഞ്ഞുങ്ങളെ. പിന്നെ പനിക്കൊക്കെ നമുക്ക് ആവി പിടിക്കാൻ എല്ലാം പറിച്ചിട്ടാണ് തിളപ്പിക്കണം. തുളസി ഇല ഇത് ആ അയമോദകം ഒരുപോലെയാണ് ഇരിക്കണം കണ്ട.
ഏകദേശം ഒരുപോലെ ഇരിക്കുന്ന വിളകളാണ് തൃത്താവും അയമോദകവും അല്ലേ?
ഇത് ആഫ്രിക്കൻ മല്ലിയില.
മല്ലിയിലയുടെ അതേ മണമുള്ള ഇല അല്ലേ?
അതെ, സാമ്പാറിലെ ഇറച്ചിക്കൊക്കെ ഇടുന്ന
അത് ശരി.
ഇതാണ് മുള്ളാത്ത. ക്യാൻസറിന് ഒന്നാമത്താണ്. ഇതെല്ലാവരും കൊണ്ടുപോയിട്ട് ചക്ക ഉണ്ടാകുമ്പോൾ ഇത് കിലോയ്ക്കൊക്കെ 260 രൂപ വിലയാണ് ചേർത്തല കൊടുക്കുന്നത്. ഇത് തേനീച്ച, വൈകുന്നേരം അവർ അതിൽ കൂട് കയറും. നെല്ലിപ്പുളി എന്ന് പറഞ്ഞാൽ തടിയെ ഇങ്ങനെ നെല്ലിക്ക പോലെ ഇരിക്കണ പുളി. ഇത് ഇരുമ്പും പുളി, തടിയെ നീളത്തിൽ കായ്ക്കണ പുളി കണ്ട. ഇത് മധുരക്കിഴങ്ങ്, ഇത് ആത്ത, വെള്ളാത്ത, പല കളറിലാത്തയുണ്ട്. വെള്ളച്ചാമ്പ കണ്ടത്. ഇത് കുക്കമ്പർ, ഇത് പാവൽ ഇട്ട് ഒരു വരമ്പ് നമ്മളിതേ പടത്തിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ കണ്ട.
മറ്റേ ഇത് എന്താ
പാവല, ഇത് പാവൽ, വെള്ളക്കാന്താരിയാ ഇതെല്ലാം. ഇത് വേപ്പ്. നമ്മൾ ഇതിനെ ചാണാപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ പഴങ്കഞ്ഞോളമില്ലേ, ചോട്ടി മീൻ വെള്ള പഴങ്കഞ്ഞോളമൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി, ആളിച്ച് പിടിച്ച് വരും കണ്ട. കൂർക്കായാണ് അടുത്ത മാസം പറിക്കണം. ഇത് ആഗസ്റ്റിൽ വെച്ചിട്ട് ഫെബ്രുവരി ആകുമ്പോൾ പറിക്കാം. ഇനി പെര മാത്രമേ ഉള്ളൂ. എറമ്പിൽ വരെ ഗ്രോ ബാഗിൽ വെണ്ടയാണ്. ഇത് വെണ്ട വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് നടക്കാനുള്ള വഴിയേ ഉള്ളൂ ഇവിടെ. വെണ്ട കായ്ക്കാൻ തുടങ്ങി.
ക്യാരറ്റ് വേപ്പൊക്കെ പിടിച്ച് കിട്ടാൻ പാടാണ്. നമ്മളത് ഇങ്ങനെ വെച്ചെല്ലാം പിടിപ്പിക്കുകയാണ്. ഇത്
അപ്പോൾ ശശികല ചേച്ചിയുടെ 30 സെന്റിലെ വിശേഷങ്ങൾ കേട്ടാലും കേട്ടാലും തീരില്ല. അതിനും മാത്രം വിവിധ ഇനം പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും പഴവർഗ്ഗങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. 74 വയസ്സുണ്ട് ഇപ്പോൾ. ഭർത്താവ് മരിച്ചിട്ട് ഇപ്പോൾ 24 വർഷമായി. ഒറ്റയ്ക്കാണ് രാവിലെ മുതൽ ഈ 30 സെന്റിൽ ഈ പലവിധ ഈ ചേർത്തലയുടെ ചൊരിമണലിൽ വിളയില്ലെന്ന് പലരും വിധി എഴുതിയ പല വിധം വിളകൾ ഇവിടെ വിളയിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, ഇത് മുരിങ്ങ പുറത്തുണ്ട്.
ഇത് കൂടാതെ പുറത്തും കൃഷിയുണ്ടെന്ന് തോന്നണം അല്ലേ?
പാട്ടത്തിനടുത്ത് മകനെടുത്തായിരുന്നു പാട്ടത്തിനൊക്കെ. മീറ്റർ പയറാണ് ഇത്. ഇപ്പം നമ്മൾ ഒരു 1.5 മാസമായി നമ്മൾ പയർ പറിച്ച് കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പം പടവലമൊക്കെ ഒരുപാടുണ്ടായിരുന്നു, കുറ്റിപ്പടവലം. ദിവസേന ഞങ്ങൾ കടകളിലും വീടുകളിലും ഇവിടുന്ന് തന്നെ വന്ന് എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോവുക. ഇത് പീച്ചിൽ, ഇത് കുറ്റിപ്പടവലം, അത് വഴുതന. ഇത് ചീരയാണ് കണ്ട, പല കളറിലെ വഴുതനയാണ്. നീലയുണ്ട്, പച്ചയുണ്ട്. നമ്മൾ കായൊക്കെയായി.
ഇപ്പൊ രാവിലെ എത്ര മണിക്ക് ഉറങ്ങും കൃഷി പ്രവർത്തനങ്ങളൊക്കെ?
12 മണിക്ക് കിടക്കും. 10 മണി വരെ സീരിയല്. അത് കഴിഞ്ഞ് നാമജപമുണ്ട് ഇച്ചിരി നേരം. 5:30 മണിയാകുമ്പോൾ എഴുന്നേക്കും. അവിടെ പോയി നനക്കണം. പിന്നെ തൂമ്പാപ്പണിയൊക്കെ ചെയ്യും. വരമ്പ് കോരിയാണ് ഇപ്പം എല്ലാം ഞാൻ വെച്ചോണ്ടിരിക്കണത്.
ഈ 74-ാം വയസ്സിലും പുലർച്ചെ 5:30-ക്ക് തന്നെ കൃഷിയിടത്തിലെത്തുന്നു. പാതിരാത്രി 12 മണിയോടടുത്താണ് കൃഷിയിടത്തിൽ നിന്ന് ജോലികളെല്ലാം തീർത്ത് ഉറക്കത്തിനായി പോകുന്നത് അല്ലേ? അശ്രാന്തം കൃഷിയിടത്തിൽ പണിയെടുക്കുന്ന ഒരു കർഷകയാണ്.
കൃഷിയിടത്തിലാ. അതെ,
ഇനി ആർക്കെങ്കിലുമൊക്കെ ശശികല ചേച്ചിയുടെ കൃഷി കണ്ടിട്ട് ഇവിടെ വന്ന് നേരിട്ട് കാണണമെന്ന് തോന്നുവാണെങ്കിൽ ചേർത്തല ആലപ്പുഴ റോഡിൽ കഞ്ഞിക്കുഴി ബ്ലോക്കിന് നേരെ എതിർവശത്തൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കഞ്ഞിക്കുഴി പഞ്ചായത്ത് 16-ാം വാർഡിലാണ് ശശികല ചേച്ചിയുടെ ഈ പുരയിടവും ഈ കൃഷി വൈവിധ്യങ്ങളും ഒക്കെ ഉള്ളത്.
വന്ന് കാണുക ഒരുപാട് പേര്.